കുവൈത്തിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നിന്നും കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തീ ആളിപ്പടരുന്നത് കണ്ട നളിനാക്ഷൻ വാട്ടർ ടാങ്കിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. നേരെ ചെന്ന് വീണത് വെള്ളത്തിലേക്ക്. പരിക്കേറ്റെങ്കിലും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. വീഴ്ചയിൽ അരയ്ക്ക് താഴെ പരിക്കേറ്റ നളിനാക്ഷൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രിയിൽ എത്തുന്നവരെ ബോധമുണ്ടായിരുന്നില്ല എന്നും നളിനാക്ഷൻ പറയുന്നു. നിലവിലെ അപകടനില തരണം ചെയ്തുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. 10 വർഷമായി ഇയാൾ ഗൾഫിൽ ജോലി ചെയ്യുന്നു. നളിനാക്ഷൻ അപകടത്തിൽപ്പെട്ടുവെന്ന വാർത്ത നാട്ടിൽ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ പരന്നിരുന്നു. വൈകിട്ടോടെ നളിനാക്ഷന്റെ ശബ്ദം ഫോണിൽ കേട്ടപ്പോഴാണ് തൃക്കരിപ്പൂർ ഒളവറയിലെ വീട്ടിൽ ആശ്വാസമായത്. അതേസമയം കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപ വീതം ധനസഹായം നൽകും. പരിക്കേറ്റ മലയാളികൾക്ക് 1 ലക്ഷം രൂപ വീതം നൽകാനും വ്യാഴാഴ്ച ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം തീരുമാനമായിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് അടിയന്തരമായി കുവൈത്തിലേക്ക് യാത്ര തിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ജീവൻ ബാബു വീണ ജോർജിനെ അനുഗമിക്കും. പരിക്കേറ്റ മലയാളികളുടെ ചികിത്സ, മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനാണ് ഇവർ കുവൈത്തിലെത്തുന്നത്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ സഹായം നൽകാമെന്ന പ്രമുഖ വ്യവസായി യൂസഫ് അലിയും 2 ലക്ഷം രൂപ വീതം സഹായം നൽകാമെന്ന പ്രമുഖ വ്യവസായി രവി പിള്ളയും മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുണ്ട്. നോർക്ക മുഖേനയാണ് ഈ സഹായം ലഭ്യമാക്കുക. ഇതോടെ ഒരു കുടുംബത്തിന് 12 ലക്ഷം രൂപയാണ് ധനസഹായം ഇനത്തിൽ ലഭിക്കുക. കുവൈത്ത് അഗ്നിബാധ മരണങ്ങളിൽ മന്ത്രിസഭ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതുവരെ ലഭിച്ച വിവരങ്ങളനുസരിച്ച് 19 മലയാളികൾ മരണപ്പെട്ടതായാണ് വിവരം. സാധ്യമായ എല്ലാ സഹായങ്ങളും അപകടത്തിൽപ്പെട്ടവർക്ക് ലഭ്യമാക്കാൻ നോർക്കയുടെ ആഭിമുഖ്യത്തിലും പ്രവാസികളുടെ മുൻകൈയിലും ശ്രമം നടക്കുന്നുണ്ട്. ഹെൽപ്പ് ഡെസ്കും ഗ്ലോബൽ കോൺടാക്ട് സെന്ററും മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് കുവൈത്തിൽ നടത്തുന്ന ഇടപാടുകളിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്യും. കേരളത്തിന്റെ ഡൽഹിയിലെ പ്രതിനിധി KV Thomas വിദേശകാര്യ മന്ത്രാലയവുമായി നിരന്തരം ബന്ധം പുലർത്തുന്നുണ്ട്. തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ കുറഞ്ഞത് 2 ദിവസമെങ്കിലും എടുക്കുമെന്ന് നോർക്ക ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ കുവൈത്ത് സർക്കാർ പരമാവധി സഹകരണം നൽകുന്നുണ്ട്. 9 ഇന്ത്യക്കാർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലുണ്ടെന്നും വിവരം ലഭിക്കുന്നു. ഇതുവരെ ലഭിച്ച വിവരങ്ങളനുസരിച്ച് 19 മലയാളികളാണ് മരണമടഞ്ഞിട്ടുള്ളത്. തീപിടുത്തത്തിൽ ആകെ 49 പേർ മരിച്ചതായാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ 41 പേരുടെ മരണം സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ വ്യോമസേനാ വിമാനത്തിൽ നാട്ടിലെത്തിക്കും. കൊല്ലം ശൂരനാട് നോർത്ത് സ്വദേശി ഷമീർ, കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബു, തൃക്കരിപ്പൂർ പിലിക്കോട് എരവിൽ തെക്കുംപാട് സ്വദേശി കേളു, പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് എസ് നായർ, പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി PV Muraleedharan, Punalur Narikkal സ്വദേശികളായ സാജൻ ജോർജ്, ലൂക്കോസ് വടക്കോട്ട്, കോന്നി സ്വദേശി സജു വർഗീസ്, കാസർഗോഡ് സ്വദേശി രഞ്ജിത്ത് കുണ്ടടുക്കം, തിരുവല്ല സ്വദേശി തോമസ് ഉമ്മൻ, ചങ്ങനാശ്ശേരി സ്വദേശി ശ്രീഹരി പ്രദീപ്, മലപ്പുറം സ്വദേശികളായ കുപ്പന്റെ പുരയ്ക്കൽ നൂഹ്, പുലാമന്തോൾ തുരുത്ത് സ്വദേശി MP Bahuleyan, Kannur Dharmadam സ്വദേശി വിശ്വാസ് കൃഷ്ണർ എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. പ്രവാസി കേരളീയർക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939, ഇന്ത്യയിൽ നിന്നും +91 8802012345 എന്ന നമ്പറിൽ നിന്ന് വിദേശത്ത് നിന്നും മിസ് കോൾ സർവീസും ബന്ധപ്പെടാം. പരിക്കേറ്റവരുടെ തുടർ ചികിത്സയ്ക്കും മറ്റ് അടിയന്തര സഹായങ്ങൾക്കുമായി കുവൈറ്റിലെ മലയാളി അസോസിയേഷനുകളുമായും ലോക കേരള സഭ അംഗങ്ങളുമായും നിരന്തരം സമ്പർക്കത്തിലാണെന്ന് Norka Roots residence vice chairman P Sreeramakrishnan പറഞ്ഞു. News desk, Keralakaumudi.